ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായി. കാലത്ത് പതിനൊന്നര ആകുമ്പോഴേക്ക് പുതിയൊരു എത്തണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡി ആയിട്ട് ഇറങ്ങി. ഞാനിതാ മറ്റേ നമ്മളെ ഷെർമിൻ്റെ കല്യാണത്തിനെടുത്ത ഗൗണാണ് ഇട്ടിട്ടുള്ളത്, green colour. Welcome back to my channel. Hope you are all doing well. ഇന്നത്തെ പരിപാടിക്കുണ്ടല്ലോ നമ്മളെ മാച്ചുക്കുട്ടനെല്ലാം മാച്ചു കാലത്ത് തന്നെ സ്കൂളിൽ പോയി. പിന്നെ അവൻ്റെ ഡ്രസ്സും പിന്നെ അതുപോലെ തന്നെ ബുക്കും കാര്യങ്ങളെല്ലാം അഴീക്കോട് കൊണ്ടു കൊടുക്കണം. കാരണം അവന് നാളെ പിന്നെ ടൈം ടേബിൾ മാറ്റാനല്ല. അപ്പം ഇന്ന് എല്ലാം എടുത്തിട്ടൊന്നും പോകാൻ കഴിയുന്നില്ല. പിന്നെ അല്ലെങ്കിൽ തന്നെ ഭയങ്കര ലോഡാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും അവരുടെ ഡ്രസ്സും പിന്നെ നാളത്തെ യൂണിഫോമും ബുക്കും അങ്ങനെ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് അവിടെ കൊണ്ടു കൊടുക്കാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗം പോയിട്ട് ഉമ്മാനെ അവിടെ പുതിയൊരു ആക്കണം. എന്നിട്ട് വേണം എനിക്ക് പിന്നെ അഴീക്കോട് പോകാൻ വേണ്ടി. നമ്മളെ മാച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മാച്ചു ഏതായാലും സ്കൂൾ കട്ടാക്കിയിട്ട് വരാൻ വലിയ താല്പര്യമില്ല, അവനും താല്പര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല ഇന്നലെ പിന്നെ രണ്ട് ദിവസം ഓൾറെഡി മാച്ചു ലീവായതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും സ്കൂളിലേക്കാണ്. കാരണം പിന്നെ ഒന്നാമത് എസ് എൽ സി ആയതുകൊണ്ട് ലീവാക്കാൻ ഭയങ്കര പേടിയാണ്. നമ്മള് പിന്നെ പുതിയൊരു എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് ബസ്സിനാ പോകുന്നത്, രണ്ട് ബസ്സിനാ പോകുന്നത്. അപ്പൊ മാച്ചുവിന് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവൻ പറഞ്ഞ പിന്നെ നമ്മളെ ബസ്സിന് ഡി ജെ പാട്ടെല്ലായിട്ട് നല്ലൊരു രസമല്ലേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ മാളുവിന്റെ കല്യാണത്തിന് അല്ല കല്യാണത്തിനല്ല കല്യാണം കഴിഞ്ഞിട്ടുള്ള പാർട്ടിക്കെല്ലാം പോകുമ്പോൾ അങ്ങനെ ബസ്സിനാ പോയത്. അതുകൊണ്ട് അത് നല്ല അടിച്ചു പൊളിച്ചിട്ടാണ് നമ്മൾ വന്നത്. അപ്പൊ ആ ഒരു ഓർമ്മക്കാണ് മാച്ചുവിന് ഭയങ്കര മിസ് ചെയ്തത്. അപ്പൊ പിന്നെ ഓന് ഫുൾ ഹാപ്പിയാണ്. അഴീക്കോട് നിക്കലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കേസാണ് മാച്ചുവിന്. പിന്നെ ഉപ്പാപ്പന്റെ കൂടെ നിൽക്കുക, പിന്നെ അതുപോലെ തന്നെ സാസുവിനെ കളിപ്പിക്കുക, അതിനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് അവന്. അയ്യോ, വർത്താനത്തിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയൊക്കെ പോകുന്നെന്നുള്ളത്. അപ്പോൾ പിന്നെ ഇന്ന് നമ്മൾ കാലിക്കറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ കസിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. അപ്പോൾ അവൻ്റെ ഇന്ന് Wedding Anniversary ആണ്. കല്യാണത്തിന് നമുക്ക് ആർക്കും പോകാൻ പറ്റിയിട്ടില്ല, കൊറോണയുടെ സമയമായതുകൊണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ Wedding Anniversary അടിച്ച് പൊളിക്കാൻ വിചാരിച്ചിട്ട് പോകുന്നതെന്ന്.
കേട്ടോ, അതിനുള്ളിൽ വെച്ചോ.
ഏ ആ ഞാൻ വേഗം ഒന്ന് പോയി, അല്ലല്ല ഞാൻ വേഗം ഒന്ന് പോയിട്ട് വരുന്നത്.
ഇവിടെ ഇവിടെ വെച്ചിട്ടില്ല വണ്ടി. ഓ, അങ്ങനെ ആവശ്യം.
ആ
വണ്ടിയുടെ വെക്കുന്നുണ്ടെങ്കിൽ അതിനോട്ട് വന്ന് വെക്കട്ടോ.
ആ ഓക്കെ ഓക്കെ.
വന്നിട്ട്.
ഞാൻ കാലത്ത് കൊണ്ടു കൊടുക്കാന്നെല്ലാം വിചാരിച്ചതാണ് മാച്ചുവിൻ്റെ ഡ്രസ്സ്. പിന്നെ ഷെറു പറഞ്ഞ നീ കാലത്ത് പോയിട്ടൊക്കെ തിരിച്ചു വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവൂലേടി, അപ്പോൾ ഏതായാലും നീ മഞ്ഞക്കല്ലേ പോകുന്നത്, അപ്പോൾ ആ സമയം പിന്നെ കൊണ്ടു കൊടുത്തോ. പിന്നെ ഇപ്പൊ കാലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവൂലേ എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വർത്താനത്തിന് നിൽക്കും. അത് ഷെറുവിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എന്നോട് പറഞ്ഞു നീ പോട്ട കാലത്ത്, ഒരു ഇവരെല്ലാം ലേറ്റ് ആയിട്ട് ഓട്ടായിരിക്കും, അതുകൊണ്ട് കാലത്ത് പോകണ്ട, ഉച്ചക്ക് മറ്റേ അമ്മായിൻ്റെ അടുത്ത് പോകുന്ന വഴിക്ക് കൊണ്ട് കൊടുത്തേന്ന് പറഞ്ഞു.
ഇപ്പോൾ ഇവിടെ സാധനം കൊടുത്ത പാട് ഓടണം, അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ല എന്നെയും വെയിറ്റ് ചെയ്തിട്ട് അവരവിടെ നിൽക്കും. ബസ്സെല്ലാടെ പിന്നെ ഓൾറെഡി വന്നിട്ടുണ്ട്. അതുകൊണ്ട് വേഗം ഇവിടെ കൊടുത്ത പാട് ഓടട്ടെ. എന്നാ ആമാ വരുന്നേ ഇൻഷാ സമയം പതിനൊന്നേ നാൽപ്പതായി. ഓക്കെ, വലൈക്കും ടാറ്റ. മിക്കവാറും ഇന്നുണ്ടല്ലോ എനിക്ക് കലമ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ ബസ്സിലെല്ലാവരും കയറി ഇരുന്നിട്ട് ഉമ്മ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അമ്മായി വിളിച്ചിട്ടില്ല കേട്ടാ. ഞാൻ അമ്മായിയോട് പറഞ്ഞിട്ടാ വന്നത് ഞാൻ വേഗം വരുവേന്ന്. പക്ഷേ ഉമ്മ ഇങ്ങനെ വിളിച്ചിട്ട്, പൊതുവെ ഉമ്മ ഒച്ചപ്പാടിന്റെ ആളാന്ന് ഉണ്ടാന്നോന്ന് എനിക്കറിയില്ല. എന്തായാലും അമ്മായി വിളിച്ചിട്ടില്ല. വലുതായി പോയല്ലേ. ഞാനിവിടെ എത്തിയപാടുണ്ടല്ലോ വേഗം നമ്മൾ ചോക്ലേറ്റ് എടുത്തിട്ട് അമിത് ഭായിൻ്റെ കയ്യിൽ കൊടുത്ത് ഞാൻ മറന്നു പോകും. വന്ന് തുടങ്ങി സെൽഫി സെൽഫി സെൽഫി. ആയാ ഞാനിവിടെ എത്തിയിട്ട് കലമ്പൊന്നും കിട്ടിയില്ല. കാരണം വെച്ചാൽ ഇനിയും കുറേ ആൾക്കാർ വരാനുണ്ടായിന്. അപ്പൊ ഇപ്പൊ എല്ലാവരും വന്ന് ഞാനിപ്പോ ബസ്സിൽ കയറിക്കോന്ന് പറയുന്നുണ്ട്. ബസ്സിൽ സീറ്റ് ഇല്ലാന്നും ഉണ്ട് എന്നുള്ള രണ്ട് വാദം കേൾക്കുന്നുണ്ട്. ഏതായാലും പോയി നോക്കട്ടെ എന്താ അവസ്ഥ. മുസുക്ക ടാറ്റാ, ഞാൻ വരുന്നില്ലല്ലോ. ഓക്കെ, അതെ പിടിച്ച് പിടിച്ച് വേടനെത്തി. ആ ഇല്ലുണ്ട് ഇല്ലുണ്ട്. ആ ആയിക്കോട്ടെ. അതിൽ ഏകദേശം ആൾക്കാരെല്ലാം ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് സീറ്റ് ഒഴിവുണ്ട്. പക്ഷെ പിന്നെ നമ്മളെ ആൾക്കാരൊന്നും കാണുന്നില്ല. അല്ല മടക്കാറുള്ള ടീമെല്ലാം ഈ ബസ്സിലാന്ന് തോന്നുന്നു. ഏതായാലും പോയി നോക്കട്ടെ. സീറ്റ് ഉണ്ടോ?
നിനക്കുണ്ട് നിനക്കുണ്ട്.
എന്റെ കൂടെ എന്റെ ഫ്രണ്ട് ഇതാ ഷംനയുണ്ട്. പിന്നെ ഷംനാന്റെ അനിയന്റെ വൈഫുണ്ട്, അജിത എന്നാ പേര്. വീട് കണ്ണൂരല്ലേ? ആ കണ്ണൂരാ വീട്. ഹായ് പ്യാപ്ല, ഹായ് പ്യാപ്ല, ഹായ്. നമ്മളിപ്പോ കാലിക്കറ്റ് എത്തിയിട്ട് ഇവിടെ ബസ് ഇറങ്ങിയിട്ട് പിന്നെ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് നടക്കേണ്ട ദൂരമേ ഉള്ളൂ നമ്മളെ പിന്നെ റഫന്റെ വീട്ടിലേക്ക്. അപ്പൊ ഇവിടെ ഫസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ടാണ് നമ്മളിനി ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നത്. അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പോലെ നടക്കാനുണ്ട് കേട്ടോ. പക്ഷെ എന്തായാലും അടിപൊളിയായ കാരണം നമ്മൾ ആ ഏകദേശം മൂന്നാല് മണിക്കൂർ ബസ്സിലെല്ലാം ഇരുന്നിട്ട് ഇവിടെ വന്നിട്ട് കുറച്ച് നടക്കുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ നല്ല റോഡുമാണ്. പിന്നെ ഒന്നാമത് നിറം മഴയുമില്ല. മഴയില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു രസം കിട്ടിയത് കേട്ടോ. മഴയിലാകെ പിന്നെ ആർക്കും നടക്കാൻ കഴിയില്ല. ഇന്നലത്തെ മഴയാണ് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതാ നമ്മളിപ്പോ റഫന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല കല്യാണത്തിന് നമ്മളാരും വരാത്തതുകൊണ്ട് നമ്മളെല്ലാം ആദ്യമായിട്ട് കാണുന്നതാണ്. ഇതാ നമ്മളെ റഫന്റെ ഉപ്പയാണ് ഇവിടെ നിൽക്കുന്നത്. അവളൊക്കെ ഇത് റഫന്റെ ഉമ്മയാണ് കേട്ടോ. ഉമ്മ മേലെ വരുന്നില്ല. അതാ എന്നാ ഓക്കെ ആയിക്കോട്ടെ. മുകളിലാണ് സനുവിന്റെ ബെഡ്റൂം. അപ്പോൾ ബെഡ്റൂം കാണാൻ വേണ്ടി നമ്മൾ പോകുന്നത്. നമ്മളെ കണ്ണൂർക്കാർക്ക് ബെഡ്റൂം ഭയങ്കര കാര്യമാണ് കാണല്. എവിടെയോ കണ്ടതുപോലെ ഈ സുന്ദരിയെ എവിടെയാണ്?
കഥ പറയാനും വിടൂല. പെണ്ണുങ്ങന്മാരെ കഥ കഴിഞ്ഞിട്ടൊന്നും എവിടെ പോവില്ല. പക്ഷെ അപ്പോഴേക്ക് നമ്മളിവിടുന്ന് ചായയെല്ലാം എടുത്ത് വെച്ചിട്ട് വിളിക്കുന്നുണ്ട്. ഹായ്, ഇവിടെ കണ്ടാ ചായ കുടിക്കാൻ വേണ്ടി ഭയങ്കര തിരക്കാന്നല്ല. എനിക്ക് വേണ്ടി എൻ്റെ ഫൗസിയാന്ന് സാധനമെല്ലാം എടുത്തിട്ട് കൊണ്ടുവന്നത്. ഇതാ എന്തെല്ലാനാണെടാ, കായട, കട്ട്ലറ്റ്, സമൂസ, പിന്നെ ഇത് എന്തൊരു സംഭവം, എൻ്റെ പേരെനിക്കറിയില്ല. ഒന്ന് കാക്ക ടാറ്റാ, നമ്മളെ വരുന്നേ. ഓക്കെ, കാക്ക വരുന്നില്ലേ? ഓക്കെ. ഹായ് ജബ്ബാർ കാക്ക, നല്ല മൊഞ്ചിലാണല്ലേ. ജബ്ബാർ കാക്കനൊക്കെ ഉണ്ടോ? നല്ല അടിപൊളി സെറ്റിലാണ്. ഉം പിന്നല്ലാണ്ട് വെള്ളബസിന്റെ ആൾക്കാർ. ടാറ്റാ ടാറ്റാ. ആ നമ്മ പോയാ ചോപ്പ്, ആ ചോപ്പോസി പോയെന്നേ. Bye bye. എല്ലാരും ക്യൂ പാലിക്കുക, ക്യൂ പാലിക്കുക. നമ്മൾ ഇന്നത്തെ രാത്രിത്തെ ഫംഗ്ഷൻ ഇവിടെ മിയാമി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്, കാലിക്കറ്റ് തന്നെയാണ്. നസീം ഹായ്. ഇത് നമ്മളെ പ്രദീപേട്ടൻ, മിനി ആൻറ്റി, മിനി ആൻറ്റിന്റെ മോളാണിത്, മാളുക്കുട്ടി. ഹലോ. ഇന്നലെ നമ്മളെ ഉമ്മയിലൂടെ കാലിക്കറ്റ് വന്ന് നാട്ടില് ഇവിടെ കാലിക്കറ്റ് വന്ന് താമസിച്ച് ക്ഷീണമെല്ലാം മാറ്റിയിട്ടാന്നല്ലേ?
ഉമ്മ ഞാനുമല്ലോ ചങ്ങായ. എന്നാ ഏതായാലും നിക്കണോ ഇന്ന് തതി ഞാനും ഫോട്ടോ പിടിക്കാനേ.
ആ ഓക്കെ, എടുക്ക എടുക്ക. അങ്ങനെ ഇപ്പൊ സമയം ഏഴേ മുക്കാലായി. നമ്മള് പിന്നെ ചെക്കനും പെണ്ണെല്ലാം വരേണ്ട ഒരു സമയമായി. അതിനടുത്തത് എൻട്രി ആണ്. അപ്പൊ നമുക്ക് നല്ല അടിപൊളി എൻട്രി കാണാം കേട്ടോ, കാലിക്കറ്റ് ടൈപ്പിലുള്ള എൻട്രി. ഇതുവരെ നമ്മൾ കണ്ണൂർ എൻട്രിയാണ് കണ്ടത്, പിന്നെ നമുക്ക് കാലിക്കറ്റ് എൻട്രി കാണാം.
നമ്മൾ ഫങ്ഷൻസൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളോട് ഫുഡ് കഴിക്കാൻ പറഞ്ഞ് നമ്മളിപ്പുറത്ത് വന്നതാണ്. നല്ല രീതിയിൽ ഇവിടെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മതി മതി. ഫുഡ് കഴിച്ച് കഴിഞ്ഞില്ല, പിന്നെ നേരെ ലാസ്റ്റ് സ്വീറ്റ്സിൻ്റെ അടുത്തേക്കാ പോകാം. ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഒന്നൊന്നര തിരക്കാണ്. അപ്പൊ ഇവിടെ ഇതാ എന്തൊക്കെയുണ്ട്, പിന്നെ കാൻഡി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ റോൾ ഐസ്ക്രീം എല്ലാം ഉണ്ട്. അപ്പൊ അതാണ് ഇവിടെ പിള്ളേഴ്സിനെ കൊണ്ട് ഭയങ്കര തിരക്കാണ്. ഗായ്സ്, ഇത് കണ്ട കോഴിക്കോട് വന്നിട്ട് ഇവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കുമ്പോഴേക്ക് ഉമ്മാന്റെ കൈ തട്ടിയിട്ട് ചായ മറിഞ്ഞ് എൻ്റെ കൈക്ക് ഇവിടെയും ഇവിടെ എല്ലാം ആയിട്ട് മറിഞ്ഞ് ഞാൻ ഓടിപ്പോയി കൈയെല്ലാം കഴുകി. എന്നിട്ട് ആദ്യം ഓഡിറ്റോറിയത്തിൽ പോയതാണ്. അപ്പൊ അവിടുന്ന് ഇങ്ങനെ ഞാൻ ഇങ്ങനെ പുകച്ചിലെടുത്തിട്ട് ഊതുന്ന കണ്ടിട്ട് അവര് പറഞ്ഞ് എന്തിനാ സംഭവിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ അവര് പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യം പുറത്തേക്ക് വന്നിട്ട് ഇത് ഇപ്പൊ ഉപ്പും വാരി തേച്ചിട്ട് ഇരിക്കുന്നുണ്ട്. കോൾഗേറ്റെല്ലാണ് വേണ്ടത്, പക്ഷെ ഈ ഓഡിറ്റോറിയത്തിൽ ഇപ്പൊ കോൾഗേറ്റിൽ എവിടെ പോവാനാ? അപ്പൊ ഇതാ മൈലാഞ്ചി ഇടുന്നതിന് പകരം ഉപ്പ് വാരി തേച്ചിരിക്കുന്നുണ്ട് ഞാനും അമ്മായിയും. ഇനിയിപ്പോ ഇതിവിടെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പൊ കുറച്ചൊന്ന് പുകച്ചിൽ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നല്ല എഫക്റ്റീവ് ആണെന്ന് തോന്നുന്നു. തേച്ച് ഒരു പത്ത് മിനിറ്റിൽ കഴിഞ്ഞപ്പോ പുകച്ചിൽ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ കഴുകാൻ ഒരു പേടിയാണ്, കാരണം കഴുകി കഴിയുമ്പോഴൊക്കെ വീണ്ടും പുകച്ചിൽ വന്നാലോ. നമുക്ക് നോക്കാം, ഏതായാലും ഒരു പത്ത് മിനിറ്റും കൂടി വെച്ചിട്ട് കഴുകാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ, കഴുകിയിട്ട് ഏതായാലും അകത്തേക്ക് പോകാം. കയ്യെല്ലാം കഴുകി, പക്ഷെ പുകച്ചിലിന് വലിയ കുറവൊന്നുമില്ല, നല്ലോണം പുകയുന്നുണ്ട്. അപ്പൊ ഏതായാലും നോക്കാം. പക്ഷെ ഞാൻ ഇതിനിടയിൽ ഒരു കാര്യം മറന്നുപോയി, ഞാൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല. അപ്പൊ ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടി അമീത് പോയിട്ടുണ്ട്. നമ്മളെ അമീത് ബായ് ഇതാ നമ്മളെ ഗിഫ്റ്റ് ഇവിടെ കൊണ്ടുപോയിട്ടുണ്ട്. Thank you Amit bhai, ഞാൻ മറന്നു പോയതാണ്, എനിക്ക് ഓർമ്മിപ്പിച്ചതാ. Okay okay.
നമ്മളെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞത് നമ്മളെല്ലാവരും ബസ്സിൽ കയറാൻ വേണ്ടി പോവാന്ന്. കുറച്ച് സമയം മുമ്പ് വരെ നല്ല അടിപൊളി മഴ പെയ്തതാണ്, നമ്മളൊന്നും അറിയത്തില്ല. പക്ഷെ ഇപ്പം മഴയൊക്കെ തീർന്നിട്ടുണ്ട്. വേണ്ട, ഫുള്ളായിട്ട് മഴ പെയ്തിട്ട് നനഞ്ഞിട്ടല്ല ഉള്ളത്. രണ്ട് ബസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈറ്റ് ബസ്സും റെഡ് ബസ്സും അപ്പുറത്തുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിതാ പുതിയൊരു എത്തി. ഇപ്പോൾ സമയം പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട്. പിന്നെ ഏകദേശം എല്ലാവരും ഒരു പകുതി ഉറക്കെല്ലാം കഴിഞ്ഞ്. ഉമ്മ പിന്നെ ബസ്സിൽ കയറാൻ വിഷമമുള്ളതുകൊണ്ട് ചെറിയക്കാക്കൻ്റെ കൂടെ വണ്ടിയിലായിരുന്നു. അപ്പോൾ അവർ മാഹി കഴിഞ്ഞിട്ടത്രേ. അതുകൊണ്ട് ഞാനും പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബലീക്കാക്കിയും ഫാമിലിയെല്ലാം ഇവിടെ നിന്ന് ബാക്കിയുള്ള ആളെല്ലാം പോയി. അപ്പോൾ പിന്നെ അവർ വന്നിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പോകാൻ വേണ്ടി. അവരെല്ലാം അത് അവിടെ പോയിരുന്നിട്ടുണ്ട്. ആ ഫ്രാസിനെല്ലാം ഉറക്കം വന്നു. ഏതാ എത്തി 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 നമ്മളെ ഉമ്മയോ ചെറിയക്കക്കെല്ലാം എത്തിയതാ. ആ ആ ഓക്കെ ഓക്കെ. ഗൈസ്, വീട്ടിലെത്തുമ്പോഴേക്കുണ്ടല്ല സമയം ഒന്നേ അമ്പതായി. വന്ന പടനെ വേഗം ഫ്രഷായി എനിക്ക് കിടന്നങ്ങ് ഉറങ്ങണം. നല്ലൊരു അടിപൊളി ഉറക്കം ഉറങ്ങിയാൽ മാത്രമേ ക്ഷീണം തീരുള്ളൂ. ഇനിയിപ്പം എന്താ പറയുക, നാളെ കാലത്ത് വേഗം എണീക്കണമെന്നില്ല. കാരണം വെച്ചാൽ മാച്ചു ഇവിടെ ഇല്ലല്ലോ. മാച്ചുവിനെ അഴീക്കോട് നിന്ന് കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായി ഞാൻ. അപ്പോൾ പിന്നെ എന്താ പറയുക, ആ ഒരു തിരക്കൊന്നുമില്ല. അപ്പോൾ എന്താ പറയുക, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് അങ്ങ് എണീച്ചാൽ മതി. അപ്പോൾ ഏതായാലും ഞാൻ ഇന്നത്തെ പിന്നെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ നമ്മൾ വീണ്ടും കാണുന്നവരെ bye bye. Thank you for watching.